അംഗൻവാടി കുട്ടികൾക്കായി അയിലൂരിൽ വർണോത്സവം. ശിശുദിനാഘോഷ പരിപാടിയുടെ ഭാഗമായാണ് ആഘോഷം സംഘടിപ്പിച്ചത്. നെന്മാറ, അയിലൂർ, വണ്ടാഴി എന്നീ പഞ്ചായത്തുകളിലെ പതിനാറ് അംഗൻവാടികളിൽ നിന്നായി നൂറ്റി ഇരുപതോളം കുരുന്നുകൾ വർണോത്സവത്തിൽ പങ്കെടുത്തു. ചിത്രരചന, ഫാഷൻ ഡ്രസ്, നൃത്തനൃത്യങ്ങൾ, ലളിതഗാനം തുടങ്ങിയ ഇനങ്ങളിലായിരുന്നു വിവിധ മത്സരങ്ങൾ. കുട്ടികൾക്കൊപ്പം രക്ഷിതാക്കളും മത്സരത്തിൽ പങ്കെടുത്തു. അയിലൂർ Government U P School P T A President K Kaladharan ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളുടെ മുന്നിൽ കുട്ടികളുടെ വളർച്ചയുടെ അല്ലെങ്കിൽ കുട്ടികളുടെ ചിന്തകളുടെ ആദ്യ പടിയാണ് സ്കൂളിലെ. അവർക്ക് എന്ത്, അവരുടെ ഉള്ളിൽ എന്താണ് ഉറങ്ങിക്കിടക്കുന്നത് എന്നുള്ള ഉണർത്താൻ വേണ്ടിയിട്ടുള്ള ആദ്യ ഒരു പരിപാടിയാണ് സ്കൂളുകൾ സംഘടിപ്പിക്കുന്ന ഈ ഒരു പരിപാടി. അപ്പൊ തീർച്ചയായിട്ടും എല്ലാ കുഞ്ഞുങ്ങൾക്കും ഇതൊരു പ്രചോദനമാണ്. അവര് അവരുടെ ചിന്തയിൽ മാറ്റം വരും. അവരുടെ ചെ- അവര് അവര് കാണുന്ന പാതകളിൽ വ്യത്യാസം വരും. അവര് എന്ത് എന്ത് കണ്ടെത്തണം അല്ലെങ്കിൽ എന്ത് എങ്ങനെ ആവണം എന്നുള്ള ആശയങ്ങൾ ഇവിടുന്ന് തൊട്ടിങ്ങനെ തുടങ്ങി വരുന്ന ഒരു സ്റ്റേജിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. തീർച്ചയായിട്ടും അംഗനവാടി ടീച്ചർമാരെ എത്ര ബഹുമാനിച്ചാലും മതിയാവില്ല. ഈ കുഞ്ഞുങ്ങളെ ഒരു ഭാഗത്ത് പിടിച്ചേരി ഇരുത്താൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ തന്നെ വലിയൊരു സേവനം തന്നെയാണ് നമുക്ക് തോന്നുന്നത്. അവർക്ക് വലിയൊരു കയ്യടിയാണ് കൊടുക്കുന്നത് ഈ കാര്യത്തിൽ. അവര് അനുഭവ അവർ ചെയ്യുന്ന യാതന, നമുക്ക് അമ്മമാർക്ക് പോലും ഒരു പരിമിതിയുണ്ട്. തല്ലാനോ ശാസിക്കാനോ എല്ലാം ഒരു സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ ടീച്ചർക്ക് അതുപോലും ടീച്ചർ ചെയ്യാതെ അവരെ ഹാൻഡിൽ ചെയ്യാന്ന് പറയാൻ തന്നെ ഏറ്റവും വലിയ കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
പ്രധാനാധ്യാപിക സുനിത അധ്യക്ഷയായി. P T A vice president Neeraja, V Ramadas, Jaseena, Krishnadas, K N Babu, Binsiya, Suryakumari, M Jayan എന്നിവർ പങ്കെടുത്തു. U T V News, Palakkad.